ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന പ്രശാന്തം ആസ്ട്രോ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ കുംഭസംക്രമം മകം നക്ഷത്രത്തിലാണ് കുംഭം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മേടം രാശിയിൽ കുളികനും എടവം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും മിഥുനത്തിൽ കുജനും ചിങ്ങം രാശിയിൽ ചന്ദ്രനും കന്നിയിൽ കേതുവും കുംഭം രാശിയിൽ ആദിത്യനും ബുധനും ശനിയും മീനത്തിൽ ശുക്രനും രാഹുവും സ്ഥിതി ചെയ്യുന്നു അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുംഭമാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും ഈ നക്ഷത്രക്കാർക്ക് കർമ്മമേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായിരിക്കും ജോലിയിൽ സ്ഥാനമാനങ്ങളും കൂടുതൽ അധികാരങ്ങളും വന്നു ചേരുന്നതാണ് വരുമാന വർധനവ് ഉണ്ടാകുന്നതുമാണ് ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുടെ സഹകരണങ്ങൾ നേടിയെടുക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുവാൻ പരിശ്രമിക്കേണ്ടതാണ് ഇവർക്ക് സ്വർണാഭരണങ്ങളും മറ്റും ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് അതുപോലെ സ്ത്രീജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതുമാണ് സർക്കാർ സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് മേലധികാരികളിൽ നിന്നും പ്രശംസ ലഭിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് അതുപോലെ ഇവരുടെ കുടുംബത്തിൽ സുഖവും സമാധാനവും ഉണ്ടാകുന്നതുമാണ് എന്നാൽ സന്താനങ്ങളുടെ കാര്യത്തിൽ ചില മനപ്രയാസങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗവും ഇവർക്കുണ്ട് മക്കളുടെ വിദ്യാഭ്യാസം വിവാഹം എന്നീ കാര്യങ്ങളിൽ ഉചിത തീരുമാനം എടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് മക്കളുടെ ഭാവി കാര്യങ്ങളിൽ ഉത്തമ തീരുമാനം കൈക്കൊള്ളാവുന്നതുമാണ് ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ് ഇവർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനുള്ള സാധ്യതകൾ ഒത്തുവരുന്നതുമാണ് ഈ നക്ഷത്രക്കാർ പുതിയ ചില പദ്ധതികൾ ആസൂത്രണം ചെയ്ത് മുന്നോട്ട് നീങ്ങുന്നതായി കാണാം ഇവർ ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ് ആരോഗ്യ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമായിരിക്കും പ്രത്യേകിച്ച് ഡോക്ടർമാർക്ക് പേരും പ്രശസ്തിയും വന്നു ചേരുന്നതുമാണ് അതുപോലെ മെഡിക്കൽ ഷോപ്പുകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും കാര്യങ്ങൾ അനുകൂലമാണ് വരുമാന വർധനവ് ഉണ്ടാകുന്നതുമാണ് ഈ നക്ഷത്രക്കാർക്ക് അയൽവക്കക്കാരിൽ നിന്നും നല്ല സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ് ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും നാല് പതിനേഴ് ഇരുപത്തിയാറ് തീയതികൾ അനുകൂലമാണ് ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുംഭമാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും ഈ നക്ഷത്രക്കാരുടെ പ്രവർത്തന മേഖലകളിൽ കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ് ജോലിയിൽ പ്രമോഷൻ ലഭിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് അതുപോലെ ജോലിയിൽ സ്ഥലം മാറ്റത്തിനുള്ള സാധ്യതകളും ഇവർക്കുണ്ട് ജോലിസ്ഥലത്ത് കൃത്യനിഷ്ഠതയോടെയും ആത്മാർത്ഥതയോടെയും കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ പരിശ്രമിക്കേണ്ടതാണ് സഹപ്രവർത്തകരിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ് ഇവർക്ക് വരുമാന വർദ്ധനവ് ഉണ്ടാകുന്നതുമാണ് എന്നാൽ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ് സ്വയം തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമാണ് ഈ നക്ഷത്രക്കാർക്ക് ബന്ധുജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങൾ കുറയുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് അതിനാൽ നല്ല വാക്കുകളാലും പ്രവർത്തികളാലും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കേണ്ടതാണ് ഈ നക്ഷത്രക്കാർക്ക് താമസ താമസസ്ഥലത്ത് അപ്രതീക്ഷിതമായ ചില പ്രശ്നങ്ങൾ വന്നു ചേരുവാൻ ഇടയുണ്ട് അതിനാൽ ഏതൊരു കാര്യത്തിൽ ഇടപെടുമ്പോഴും അതിൻ്റെ വരും വരായികൾ കൃത്യമായി മനസ്സിലാക്കി മുന്നോട്ട് നീങ്ങുന്നതാണ് ഗുണകരമാവുക ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും കാര്യങ്ങൾ അനുകൂലമാണ് ഇവർക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ് ഈ നക്ഷത്രക്കാരായ കലാ സാംസ്കാരിക പ്രവർത്തകർക്ക് കാര്യങ്ങൾ അനുകൂലമാണ് ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിലൂടെ സമൂഹ മനസ്സിന്റെ അംഗീകാരം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും തീയതികൾ അനുകൂലമാണ് കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുംഭമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും കർമ്മ മേഖലകളിൽ സ്ഥാനചലനങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് വരുമാനത്തിൽ കവിഞ്ഞ ചിലവുകൾ വന്നു ചേരുവാനുള്ള സാധ്യതകളും ഇവർക്കുണ്ട് അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ജാഗ്രത പുലർത്തേണ്ടതാണ് ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുടെ സഹായ സഹകരണങ്ങൾ നേടിയെടുക്കുവാൻ പരിശ്രമിക്കേണ്ടതുമാണ് ജോലി സ്ഥലത്തുള്ള അനാവശ്യ ഇടപെടലുകളും സംഭാഷണങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ് സ്ത്രീ ജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ടി വരുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ് അനാവശ്യ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം ഇവരുടെ പ്രവർത്തനങ്ങളിൽ സർക്കാർ ഇടപെടലുകൾ ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് ഈ നക്ഷത്രക്കാരായ യുവതി യുവാക്കളുടെ വിവാഹ കാര്യത്തിൽ തീരുമാനമാകുന്നതാണ് വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ് നക്ഷത്ര പൊരുത്തവും പാപസാമ്യതയും കുജദോഷവും ദശാസന്ധി ദോഷവും മനപ്പൊരുത്തവും മറ്റു അനുകൂല കാര്യങ്ങളും പരിഗണിച്ച് വിവാഹ കാര്യത്തിൽ ഉചിത തീരുമാനമെടുക്കുന്നതാണ് ഉത്തമം എന്നാൽ കടുത്ത പ്രണയമുള്ളവർക്ക് മനപ്പൊരുത്തം മാത്രം പരിഗണിച്ച് ഗാന്ധർവ വിധി പ്രകാരം വിവാഹിതരാകാമെന്ന് ആചാര്യ മതവുമുണ്ട് ഈ നക്ഷത്രക്കാർക്ക് പല കാര്യങ്ങൾക്കുമായി ദൂരയാത്രകൾ ആവശ്യമായി വരുവാൻ ഇടയുണ്ട് ഇവർക്ക് കുടുംബ സ്വത്തുവകകൾ വീതം വെക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട് മേടക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ധനധാന്യ സമൃദ്ധിയോടെ ജീവിക്കുവാൻ അവസരം ലഭിക്കുന്നതാണ് എന്നാൽ ഇടവക്കൂറിൽ ജനിച്ചവർ സാമ്പത്തിക കാര്യങ്ങൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതുമാണ് അപവാദങ്ങളിലും മറ്റും പെട്ടുപോകാതിരിക്കുവാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ് ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും നാല് ഇരുപത് ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ് രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുംഭമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഈ നക്ഷത്രക്കാർക്ക് പ്രവർത്തന മേഖലകളിൽ അപ്രതീക്ഷിതങ്ങളായ ചില പ്രശ്നങ്ങൾ വന്നു ചേരുവാൻ ഇടയുണ്ട് ജോലിയിൽ ചില സ്ഥാനമാറ്റങ്ങളും സ്ഥലം മാറ്റങ്ങളും വന്നു ചേർന്നാലും അത്ഭുതപ്പെടുവാനില്ല ഇവർക്ക് വരുമാന വർധനവ് ഉണ്ടാകുന്നതാണ് എന്നാൽ സാമ്പത്തിക നഷ്ടങ്ങളിൽ പെട്ടുപോകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ് സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ജാഗ്രത പാലിക്കേണ്ടതുമാണ് ബന്ധുജനങ്ങളിൽ നിന്നും വേണ്ടത്ര സഹകരണം ലഭിക്കുവാനുള്ള സാധ്യതകളും കുറവാണ് അതിനാൽ ബന്ധുജനങ്ങളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ് സ്ത്രീജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ടി വരുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ് വാക്കുതർക്കങ്ങളിൽ തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ് ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ് ഇവരുടെ പ്രവർത്തന മേഖലകളിൽ സർക്കാർ ഇടപെടലുകൾ ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് ഈ നക്ഷത്രക്കാർക്ക് കള്ളന്മാരുടെ ശല്യം ശല്യമുണ്ടാകുവാനുള്ള സാധ്യതകളുണ്ട് അതുപോലെ ഇവരോട് ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ എണ്ണം കൂടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ് വിലപ്പെട്ട രേഖകളും മറ്റും നഷ്ടപ്പെട്ടു പോകുവാനുള്ള സാധ്യതകളും ഇവർക്കുണ്ട് അതിനാൽ യാത്രാവേളകളിലും മറ്റും ജാഗ്രത പാലിക്കേണ്ടതുമാണ് അതുപോലെ പലവിധ ആരോപണങ്ങളെയും അതിജീവിച്ച് മുന്നേറേണ്ടതായിട്ടുള്ള സാഹചര്യവും ഇവർക്ക് വന്നുചേരുന്നതാണ് ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികളും മറ്റു പഠിതാക്കളും പഠന കാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ജാഗ്രത പാലിക്കേണ്ടതാണ് ഒമ്പത് പതിനേഴ് മുപ്പത്തി ഒന്ന് തീയതികൾ അനുകൂലമാണ് മകൈരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുംഭമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും ജോലിയിൽ സ്ഥാനചലനങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് ഇവർക്ക് ജോലിയുമായി ബന്ധപ്പെട്ടോ മറ്റോ ദൂരയാത്രകൾ ആവശ്യമായി വരുന്നതാണ് വരുമാന വർധനവ് ഉണ്ടാകുമെങ്കിലും അതിനനുസരിച്ച് ചിലവുകളും വർധിക്കുന്നതാണ് ജോലിസ്ഥലത്ത് എല്ലാവരുടെയും ഇഷ്ടം പിടിച്ചു പറ്റുന്ന രീതിയിൽ പ്രവർത്തിക്കുവാൻ ശ്രദ്ധിക്കുകയും വേണം കുടുംബ സംഗമങ്ങളിലും മറ്റും പങ്കെടുക്കുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതാണ് സ്ത്രീകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ടി വരുമ്പോൾ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും വാക്കുതർക്കങ്ങളിലും മറ്റും ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം ശത്രുത മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ എണ്ണം കൂടുന്നതാണ് അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സൗഹൃദം നിലനിർത്തുവാൻ പരിശ്രമിക്കുന്നത് ഗുണകരമായിരിക്കും നല്ല പെരുമാറ്റത്തിലൂടെ ഇത്തരക്കാരുടെ മേൽ വിജയം വരിക്കുവാൻ സാധിക്കുന്നതുമാണ് ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമാണ് പ്രത്യേകിച്ചും പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകളിൽ നിന്നും വരുമാന വർധനവ് ഉണ്ടാകുന്നതുമാണ് മുതിർന്ന വ്യക്തികൾ സ്വരൂപിച്ച ധനം കൈകാര്യം ചെയ്യുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതാണ് ഇടവക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ധനധാന്യ സമൃദ്ധിയോടെ ജീവിക്കുവാനുള്ള അവസരം ഒത്തുവരുന്നതാണ് ഇവരുടെ പ്രവർത്തനങ്ങളിൽ സർക്കാർ ഇടപെടലുകൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് ഈ കൂറിൽ വരുന്ന വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും കാര്യങ്ങൾ അനുകൂലമാണ് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഇവർക്കുണ്ടാകുന്നതുമാണ് മിഥുനക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളിൽ മനസ്സ് അസ്വസ്ഥമാകുവാൻ ഇടയുണ്ട് ഇത്തരം സന്ദർഭങ്ങളിൽ ശാന്തതയോടെയും സമചിത്തതയോടെയും ആത്മവിശ്വാസം നഷ്ടപ്പെടാതെ മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ് ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും ആറ് പതിനേഴ് ഇരുപത്തിയൊൻപത് തീയതികൾ അനുകൂലമാണ് തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുംഭമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഇവർക്ക് പല കാര്യങ്ങൾക്കുമായി ദൂരയാത്രകൾ ആവശ്യമായി വരുന്നതാണ് ഇത്തരം യാത്രകളുടെ ഉദ്ദേശ ലക്ഷ്യം പൂർത്തീകരിക്കാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ മാറി മറിഞ്ഞു വരുന്നതാണ് എന്നാൽ പല കേന്ദ്രങ്ങളിൽ നിന്നുമായി ഇവർക്ക് വരുമാനം വന്നു ചേരുന്നതുമാണ് ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ജോലിസ്ഥലത്ത് ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും ഏർപ്പെടുന്ന കാര്യങ്ങളുടെ വരും വരായികൾ ആലോചിച്ച് പ്രവർത്തിക്കേണ്ടതുമാണ് സഹപ്രവർത്തകരുടെ കാര്യത്തിലുള്ള അനാവശ്യ ഇടപെടലുകളും സംഭാഷണങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ് സ്ത്രീ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതുമാണ് ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ എണ്ണം കൂടുന്നതാണ് ഇത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതുമാണ് അപമാനം നേരിട്ടേക്കാവുന്ന പ്രവൃത്തികളിൽ നിന്നും മാറി നിൽക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ് ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ് ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ് സർക്കാർ സ്ഥാപനങ്ങളിലോ സ്വകാര്യ സ്ഥാപനങ്ങളിലോ ജോലിയിൽ പ്രവേശിക്കുവാനുള്ള അവസരവും ഇവർക്ക് ലഭിക്കുന്നതാണ് ഈ നക്ഷത്രക്കാരുടെ മക്കളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകുന്നതാണ് അതുപോലെ വാഹനം ഭൂമി എന്നിവയുടെ ക്രയവിക്രയം ചെയ്യുന്നതിലൂടെ സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതുമാണ് എന്നാൽ ഇത്തരം വസ്തുവകകളുടെ നിയമസാധുതകൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുമാണ് ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും പ്രത്യേകിച്ചും ജീവിത ശൈലി രോഗങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതും ഡോക്ടർമാരുടെ നിർദ്ദേശമനുസരിച്ചുള്ള മരുന്നുകൾ മുടങ്ങാതെ കഴിക്കേണ്ടതുമാണ് രണ്ട് ഒൻപത് ഇരുപത്തിമൂന്ന് തീയതികൾ അനുകൂലമാണ് പുണർദ്ദം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മകരമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ പലവിധ മാറ്റങ്ങളും വന്നു ചേരുന്നതാണ് ജോലിയുമായി ബന്ധപ്പെട്ട് യാത്രകൾ ആവശ്യമായി വരുന്നതാണ് വരുമാന വർധനവ് ഉണ്ടാകുന്നതാണ് എന്നാൽ ചിലവുകൾ നിയന്ത്രിച്ച് നിർത്തുവാൻ പരിശ്രമിക്കേണ്ടതുമാണ് നല്ല വാക്കുകളാലും പ്രവർത്തികളാലും സഹപ്രവർത്തകരുടെ സഹകരണം നേടിയെടുക്കുവാൻ പരിശ്രമിക്കേണ്ടതാണ് ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തുന്നവരുടെ മേൽ വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് ഈ നക്ഷത്രക്കാർ ഏർപ്പെടുന്ന മേഖലകളിലെല്ലാം കാര്യശേഷിയും ധീരതയും പ്രകടിപ്പിക്കുന്നതായി കാണാം നല്ല പ്രവർത്തികളിലൂടെ മറ്റുള്ളവരുടെ ആദരവ് പിടിച്ചുപറ്റുവാനും ഇവർക്ക് സാധിക്കുന്നതാണ് ഉന്നത വ്യക്തികളിൽ നിന്നും പലവിധ സഹായ സഹകരണങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ് ഈ നക്ഷത്രക്കാർക്ക് പുതിയ വാഹനങ്ങളും മറ്റും അധീനതയിൽ വന്നു ചേരുവാനുള്ള യോഗവും കാണുന്നുണ്ട് മിഥുനക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമാണെങ്കിലും ചില കാര്യങ്ങളിൽ മനോവിഷമം നേരിടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് അതിനാൽ ഏതൊരു പ്രവൃത്തി ഏറ്റെടുക്കുമ്പോഴും അതിൻ്റെ വരും വരായികൾ കൃത്യമായി മനസ്സിലാക്കി മുന്നോട്ട് നീങ്ങുന്നതാണ് ഗുണകരമാവുക സ്ത്രീജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ടി വരുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ് അനാവശ്യ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ് കർക്കിടക കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് കാര്യ കാര്യലാഭവും ധനനേട്ടവും പുതിയ സ്ഥാനമാനങ്ങളും വന്നു ചേരുന്നതാണ് മനസ്സിന് സന്തോഷമേകുന്ന പല കാര്യങ്ങളിലും പങ്കുചേരുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് ഇവരുടെ പ്രവർത്തനങ്ങളിൽ സർക്കാർ ഇടപെടലുകൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും നാല് പതിനേഴ് ഇരുപത്തിയേഴ് തീയതികൾ അനുകൂലമാണ് പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുംഭമാസം ഗുണഫലങ്ങൾ കൂടിയിരിക്കും ഈ നക്ഷത്രക്കാർ ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയം വരിക്കുന്നതാണ് പുതിയ സ്ഥാനമാനങ്ങൾ ഇവരെ തേടിയെത്തുന്നതുമാണ് ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരിൽ നിന്നും സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ് ഇവരുടെ വരുമാനം വർദ്ധിക്കുന്നതാണ് ഈ നക്ഷത്രക്കാരുടെ കുടുംബ അന്തരീക്ഷം സുഖകരമാകുന്നതാണ് നല്ല വാക്കുകളിലൂടെയും പ്രവർത്തികളിലൂടെയും കുടുംബ ജനങ്ങളുടെ ഇഷ്ടം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് ഇവർക്ക് മനസ്സുഖവും സമാധാനവും കൈവരുന്നതാണ് ഈ നക്ഷത്രക്കാരുടെ പ്രവർത്തന മേഖലകളിൽ സർക്കാർ ഇടപെടൽ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് അതിനാൽ സർക്കാർ ഓഫീസുകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്കും മറ്റ് പഠിതാക്കൾക്കും കാര്യങ്ങൾ അനുകൂലമായിരിക്കും ഇവർക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ് ഉപരിപഠനത്തിനുള്ള അവസരവും ഇവർക്ക് ഒത്തുവരുന്നതാണ് ഈ നക്ഷത്രക്കാർക്ക് സന്താനങ്ങളെ കൊണ്ട് ഗുണഫലങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട് പല കാര്യങ്ങൾക്കുമായി ഇവർക്ക് ദൂരയാത്രകൾ ആവശ്യമായി വരുവാൻ ഇടയുണ്ട് എന്നാൽ ഇത്തരം സന്ദർഭങ്ങളിൽ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ് ഈ നക്ഷത്രക്കാരുടെ ഗൃഹനിർമ്മാണം പുരോഗമിക്കുന്നതായി കാണാം ഇവർ ആധ്യാത്മിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതാണ് ആരാധനാലയങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുവാനുള്ള അവസരവും ഇവർക്ക് ഒത്തുവരുന്നതാണ് ഇവർ ജീവിത രീതികളിൽ പല മാറ്റങ്ങളും വരുത്തുന്നതായി കാണാം അതുപോലെ ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും പ്രത്യേകിച്ചും ശിരസ്സുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾക്ക് മരുന്നു കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുന്നതും ഡോക്ടർമാരുടെ നിർദ്ദേശമനുസരിച്ചുള്ള മരുന്നുകൾ മുടങ്ങാതെ കഴിക്കുന്നതും ഗുണകരമായിരിക്കും മൂന്ന് പതിനാല് ഇരുപത്തിയേഴ് തീയതികൾ അനുകൂലമാണ് ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുംഭമാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായിരിക്കും പുതിയ സ്ഥാനമാനങ്ങളും കൂടുതൽ അധികാരങ്ങളും വന്നു ചേരുന്നതുമാണ് വരുമാന വർധനവ് ഉണ്ടാകുന്നതുമാണ് ജോലിയിൽ കൃത്യനിഷ്ഠതയും സത്യസന്ധതയും ഉറപ്പുവരുത്തി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് സർക്കാർ ഓഫീസുകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ ജാഗ്രത പാലിക്കേണ്ടതാണ് ഇവരുടെ പ്രവർത്തനങ്ങളിൽ സർക്കാർ ഇടപെടലുകൾ ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് ഈ നക്ഷത്രക്കാർക്ക് സ്ത്രീകളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ഉണ്ടാകുന്നതാണ് സന്താനങ്ങളിൽ നിന്നും ഗുണഫലങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗവും ഇവർക്കുണ്ട് ഇവർക്ക് കുടുംബസുഖവും മനസ്സുഖവും കൈവരുന്നതാണ് ബന്ധുജനങ്ങളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കുകയും വേണം ഇവർക്ക് പൂർവിക സ്വത്തുവകകൾ ഭാഗം വെച്ച് കിട്ടുവാനുള്ള യോഗവും കാണുന്നുണ്ട് അതിനാൽ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതിന് അനുകൂലമായ കാലവുമാണ് ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം ശുഷ്കാന്തിയോടുകൂടി പ്രവർത്തിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ് ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിലൂടെ സമൂഹ മനസ്സിൻ്റെ അംഗീകാരം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് നഷ്ടപ്പെട്ടുവെന്ന് കരുതിയ ധനമോ മറ്റു വസ്തുവകകളോ തിരിച്ചു കിട്ടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് ഇവരുമായി ബന്ധപ്പെട്ട തർക്കവിഷയങ്ങൾ മധ്യസ്ഥം മുഖേന പരിഹരിക്കുവാൻ സാധിക്കുന്നതുമാണ് അയൽവക്കക്കാരുമായി നല്ല സ്നേഹസൗഹൃദ ബന്ധം നിലനിർത്തി മുന്നോട്ട് നീങ്ങുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ് ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും കാര്യങ്ങൾ അനുകൂലമാണ് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഇവർക്കുണ്ടാകുന്നതാണ് ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും നാല് പതിനെട്ട് ഇരുപത്തിയേഴ് തീയതികൾ അനുകൂലമാണ് ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയും അനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട് കുടുംബ ദേവതകളെയും ഇഷ്ട ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും നന്ദി നമസ്കാരം ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണൂർ